അയ്യപ്പൻകോവിലിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങൾക്ക് ഓണം വിപുലമായി ആഘോഷിക്കാനാണ് കൃഷിഭവൻ മുഖാന്തരം സർക്കാർ ഓണച്ചന്തകൾ ആരംഭിക്കുന്നത്. പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ഓണച്ചന്തകളിൽ നിന്നും സാധനങ്ങൾ ലഭ്യമാകും. അയ്യപ്പൻകോവിൽ കൃഷിഭവനും കാർഷിക വികസന സമിതിയും സംയുക്തമായാണ് അയ്യപ്പൻകോവിലിൽ ഓണച്ചന്ത ആരംഭിച്ചിരിക്കുന്നത്. കർഷകരിൽ നിന്നും പൊതുവിപണിയേക്കാൾ 10% വില കൂട്ടിവാങ്ങിയും 30% വില കുറച്ചുമാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. വിലക്കയറ്റക്കാലത്ത് ജനങ്ങൾക്ക് കൈത്താങ്ങാവുകയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ഇന്ന് ആരംഭിച്ച ഓണച്ചന്ത 14-ാം തീയതി വരെ തുടരും. മാട്ടുക്കട്ട കാർഷിക വികസന സമിതി വിപണന കേന്ദ്രത്തിലാണ് ചന്ത ആരംഭിച്ചിരിക്കുന്നത്. ചന്തയുടെ ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ ഇവിടെ കൃഷിഭവന്റെയും കാർഷിക വികസനക്ഷേമ വകുപ്പിന്റെയും ഹോർട്ടികോർപ്പിന്റെയും നേതൃത്വത്തിൽ പച്ചക്കറി ചന്ത ആരംഭിക്കുകയും അത് ജനങ്ങളിൽ നിന്ന് തന്നെ ഇവിടെ കൃഷി ഓഫീസർ പറഞ്ഞതുപോലെ തന്നെ 10% വില കുറച്ചെടുത്തുകൊണ്ട് 30% വില കുറച്ച് തിരിച്ച് കർഷകരിൽ തന്നെ തിരികെ എത്തിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഓണച്ചന്ത ഇന്ന് ആരംഭിക്കുന്നത്. ഇന്ന് മുതൽ 14-ാം തീയതി വരെയാണ് ഓണച്ചന്ത. ഇതിന്റെ പ്രയോജനം പരമാവധി നമ്മുടെ പഞ്ചായത്തിലുള്ള, നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ കർഷകർക്കും പ്രയോജനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ
കാർഷിക വികസന സമിതി അംഗം തോമസ് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. യോഗത്തിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, നിഷാമോൾ ബിനോജ്, കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ, കർഷകർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.